നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വീണ്ടും വീണ്ടും പരാജയം ഏറ്റുവാങ്ങാനാണ് ട്രംപിന്റെ വിധി. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ കനത്ത പരാജയം ഏറ്റുവാങ്ങിയതിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളായ ഫേസ്ബുക്കും ട്വിറ്ററും ട്രംപിനെ വിലക്കിയിരുന്നു. എന്നാൽ തോൽക്കാൻ മനസ്സില്ലെന്ന് ഉറക്കെ പ്രഖ്യാപിച്ച് സ്വന്തം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുമായി ട്രംപ് പിന്നെയും എത്തി. എന്നാൽ അവിടെയും എട്ടിന്റെ പണിയാണ് ട്രംപിനെ കാത്തിരുന്നത്. അമേരിക്കൻ മുൻ പ്രസിഡന്റ് donald trump ആരംഭിക്കുന്ന സമൂഹ മാധ്യമത്തിന് തുടക്കത്തിലേ പൂട്ടിട്ടിരിക്കുകയാണ് ഹാക്കർമാർ. truth social എന്ന പേരിട്ടതിന് ശേഷമാണ് ട്രംപിന്റെ സംരംഭം ഹാക്ക് ചെയ്യപ്പെട്ടതെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ട്വിറ്റർ, ഫേസ്ബുക്ക് തുടങ്ങിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾക്ക് വെല്ലുവിളി ഉയർത്തിയാണ് താൻ truth social ആരംഭിക്കുന്നതെന്ന് ട്രംപ് അറിയിച്ചിരുന്നു. ഔദ്യോഗികമായി ആരംഭിക്കുന്നതിന് മുൻപുള്ള ബീറ്റ പതിപ്പാണ് ഹാക്കർമാർ കൈവച്ചത്. കഴിഞ്ഞയാഴ്ചയാണ് ട്രംപ് തന്റെ സ്വന്തം social media app Truth Social പുറത്തിറക്കുമെന്ന് പ്രഖ്യാപിച്ചത്. ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾക്ക് വൻ വെല്ലുവിളി truth social ഉയർത്തുമെന്നും ട്രംപ് പറഞ്ഞിരുന്നു. നവംബറോടെ നിയന്ത്രിതമായ ഉപയോക്താക്കൾക്ക് നൽകിയ ടെസ്റ്റിംഗ് ഉൾപ്പെടെയുള്ള പ്രവർത്തനം ആരംഭിക്കാനാണ് ട്രംപ് ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ ഹാക്കർമാർ അതിനു മുൻപേ ട്രൂത്ത് സോഷ്യലിനെ വൈറലാക്കുകയായിരുന്നു. ട്രംപിന്റെ കീഴിലുള്ള ട്രംപ് മീഡിയ ആൻഡ് ടെക്നോളജി ഗ്രൂപ്പും സ്പെഷ്യൽ അക്വിസിഷൻ കമ്പനിയും ലയിച്ചാണ് പുതിയ സമൂഹമാധ്യമം ആരംഭിച്ചത്. ട്വിറ്റർ താലിബാൻ കൈയടക്കി വച്ചിരിക്കുന്ന ലോകത്താണ് നാം ജീവിക്കുന്നത്. ഇതൊക്കെ അറിഞ്ഞിട്ടും നമ്മുടെ പ്രിയപ്പെട്ട അമേരിക്കൻ പ്രസിഡന്റ് നിശബ്ദനായിരിക്കുകയാണ്. ഇത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തതാണെന്ന് പുതിയ സംരംഭത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ട്രംപ് പറഞ്ഞിരുന്നു. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് പിന്നാലെ US parliament മന്ദിരത്തിൽ നടന്ന ആക്രമണത്തെ തുടർന്ന് ജനുവരിയിലാണ് ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ട്രംപിനെ വിലക്കിയത്. പാർലമെന്റിലേക്ക് മാർച്ച് ചെയ്യാൻ അനുയായികളോട് ആഹ്വാനം ചെയ്തതിനായിരുന്നു നടപടി. ട്വിറ്ററിൽ 8.8 കോടി ഫോളോവേഴ്സ് ഉണ്ടായിരുന്ന ട്രംപിന്റെ അക്കൗണ്ട് എന്നേക്കുമായി വിലക്കി. ട്രംപിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ അക്കൗണ്ടും സസ്പെൻഡ് ചെയ്തു. പിന്നാലെ ഫേസ്ബുക്കും അനുബന്ധ കമ്പനികളും വിലക്ക് ഏർപ്പെടുത്തുകയായിരുന്നു. ഇതേ തുടർന്നാണ് പുതിയ സംരംഭവുമായി ട്രംപ് രംഗത്തെത്തിയത്. News desk, Pravasi Malayali.